ഞാൻ ഒരു ദിവസം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരിക്കലും ഇരിക്കാൻ തോന്നാത്ത വിധത്തിൽ ആ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ബെല്ലടിച്ചു. അപ്പോൾ അവിടുത്തെ പ്രത്യേകത, കൃത്യസമയത്ത് പോയി ചെന്നില്ലെങ്കിൽ 25 മിനിറ്റുള്ളൂ ഭക്ഷണം കഴിക്കാൻ. ആ 25 മിനിറ്റുള്ളിൽ ചെന്നില്ലെങ്കിൽ ഭക്ഷണം എടുത്തിട്ട് പോകും. അപ്പം ഇനി എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ചിന്തിച്ചു, ഭക്ഷണം കഴിക്കാൻ പോകണോ ഇവിടെ ഇരിക്കണോ, ഭക്ഷണം കഴിക്കാൻ പോകണോ ഇവിടെ ഇരിക്കണോ? സഹോദരങ്ങളെ, ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കർത്താവ് എനിക്കൊരു പാട്ട് തരണേ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരാതെ, കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ. കർത്താവ് ആ സമയത്ത് ഒരു ഗാനം എൻ്റെ ഉള്ളിൽ തരികയാണ്.
സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരാതെ, കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നാവിൻ്റെ തുമ്പിൽ യേശുവെന്നും ഒരു സ്നേഹവിസ്മയം, യേശുവെന്നും ഒരു സ്നേഹവിസ്മയം. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരാതെ, കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ.
ഇതൊരു കൊച്ചു കാര്യമായിരിക്കാം, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ദൈവം പറയുന്ന ഒരു കാര്യം സാക്രിഫൈസ് എടുത്ത് നമ്മൾ അനുസരിക്കാൻ തയ്യാറായാൽ മേൽത്തരം വീഞ്ഞ് കർത്താവ് നമുക്ക് വിളമ്പിത്തരും. ആ പാട്ടിൻ്റെ കാര്യം പറയാൻ എനിക്കൊരു കാരണമുണ്ടായിരുന്നു. കാരണം ഒരുപാട് പാട്ട് എഴുതിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു യേശുവുമായിട്ടുള്ള സ്നേഹത്തിൽ പ്രണയബന്ധത്തെക്കുറിച്ചൊരു പാട്ട് എഴുതണം, ഒരു പ്രണയം പോലെ. ഞാൻ ഒരുപാട് തവണ എഴുതാൻ ശ്രമിച്ചിട്ട് ഒരിക്കലും എനിക്കത് പറ്റിയിട്ടില്ല. പക്ഷെ അന്ന് അറിയാതെ ഒരു 10-30 സെക്കൻഡുകൾക്കുള്ളിൽ ഈ സാധനം ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരാണ്.
എന്നുമെന്നുള്ളം ദാഹിച്ചിടും നിത്യം നിൻ സ്നേഹം നുകർന്നിടാനാ, എന്നുമെന്നുള്ളം ദാഹിച്ചിടും നിത്യം നിൻ സ്നേഹം നുകർന്നിടാനായി. നീ അലിവായി നിറയും ഹൃദയം കവരും, അലിവായി നിറയും ഹൃദയം കവരും, ഉയിരിൻ ഉയിരാണെന്നാഥാ, ഉയിരിൻ ഉയിരാണെന്നാഥാ.
നാഥാ.
അതൊരു കുഞ്ഞു കാര്യമായിരുന്നിരിക്കാം, പക്ഷെ അന്നൊരു കാര്യം ഈശോ പഠിപ്പിച്ചു. ഈശോ ഒരു കാര്യം പറഞ്ഞാൽ നഷ്ടങ്ങൾ സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ട് പോലും അതനുസരിക്കാൻ തയ്യാറായാൽ കർത്താവ് നൽകാൻ പോകുന്ന അനുഗ്രഹം ആ നഷ്ടങ്ങളെക്കാളും ഏഴരട്ടി ലാഭമുള്ള കാര്യങ്ങളായിരിക്കും. ഹല്ലേലൂയ പറയട്ടെ.
എന്നുമെൻ കൺകൾ തെളിഞ്ഞിരിക്കും, നിത്യം നിൻ സൗഖ്യം നുകർന്നിടാനായി. എന്നുമെൻ കൺകൾ തെളിഞ്ഞിരിക്കും, നിത്യം നിൻ സൗഖ്യം നുകർന്നിടാനായി. നീ കനിവായി തഴുകും, തണലായി പകരും, കനിവായി തഴുകും, തണലായി പകരും, മനസ്സിൻ കുളിരായി എന്നീശോ, മനസ്സിൻ കുളിരായി എന്നീശോ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരാതെ, കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നാവിൻ്റെ തുമ്പിൽ യേശുവെന്നും ഒരു സ്നേഹവിസ്മയം, യേശുവെന്നും ഒരു സ്നേഹവിസ്മയം. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരാതെ, കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ.